The ജേർണലിസ്റ്റിലേക്ക്. ഗൾഫ് രാജ്യങ്ങളുടെ സംരക്ഷണത്തിന് റഷ്യ കളത്തിലിറങ്ങുന്നു എന്ന നിർണായകമായ വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. റഷ്യയുടെ സൈനിക താവളങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ തുറക്കുന്നതിനെക്കുറിച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ ചില ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ഖത്തറിന് നേരെ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ആശങ്കകൾ ഉയരുന്ന ഘട്ടമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തുറക്കാൻ അറബ് രാജ്യങ്ങൾ അനുമതി നൽകിയത് തന്നെ കുവൈറ്റ് വാറിന് ശേഷമുള്ള സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്നാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തങ്ങളെ സംരക്ഷിക്കുമെന്ന ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അറബ് രാജ്യങ്ങളിലെമ്പാടും തുറക്കാനുള്ള അനുമതികൾ അന്ന് നൽകപ്പെട്ടത്. അതിന്റെ ഭാഗമായി അമേരിക്ക തുറന്ന ഏറ്റവും വലിയ സൈനിക കേന്ദ്രങ്ങളിൽ ഒന്ന് ഖത്തറിലായിരുന്നു. അതേ ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ആ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനോ ആ ബോംബുകൾ തടയാനോ അതിനെ പ്രതിരോധിക്കാനോ ഒന്നും അമേരിക്കയുടെ ഒരു സംവിധാനവും ഖത്തറിന്റെ സഹായത്തിനെത്തിയില്ല. ഇതോടുകൂടി അറബ് രാജ്യങ്ങൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന്. കാരണം അമേരിക്കയെ അറിയാതെ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുമെന്ന് ബുദ്ധിയുള്ള ആരും ചിന്തിക്കില്ല. കാരണം ഇസ്രായേൽ നടത്തുന്ന ഓരോ ആക്രമണങ്ങളും അമേരിക്കയുടെ അറിവോടെയാണ്. പ്രത്യേകിച്ച് ഹമാസിനോടുള്ള ഏറ്റുമുട്ടൽ, ഗസയിലേക്കുള്ള ആക്രമണമൊക്കെ അത് അമേരിക്കയുടെ കൃത്യമായ അജണ്ടയോടുകൂടിയാണ് അല്ലെങ്കിൽ അറിവോടുകൂടിയാണ് എന്നത് ഈ 2 വർഷക്കാലം നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഈ വിവരം അറിഞ്ഞില്ല, അമേരിക്കയുടെ അറിവോടെയല്ല ഈ ആക്രമണം നടന്നത് തുടങ്ങിയ രക്ഷപ്പെടൽ വാദങ്ങളൊന്നും, ട്രംപിന്റെ അത്തരം വാദങ്ങളൊന്നും വിലപ്പോവില്ല. നെതന്യാഹുവിന്റെ നടപടിയിൽ ട്രംപിന് അതൃപ്തി എന്ന നിലയിലൊക്കെ അമേരിക്ക വാർത്തകൾ ചമയ്ക്കുന്നുണ്ടെങ്കിലും അതൊന്നും വിശ്വസിക്കാൻ ഗൾഫ് രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അടിയന്തരമായി അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി വിളിച്ചു ചേർക്കാൻ അവർ തീരുമാനിച്ചത്. 14, 15 തീയതികളിൽ, അതായത് ഞായർ തിങ്കൾ ദിവസങ്ങളിൽ അത് നടക്കാനും പോകുന്നത്. അപ്പോൾ ഈ അടിയന്തര യോഗം ചേർന്ന് കഴിയുമ്പോൾ, അതായത് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഒറ്റക്കെട്ടായി യോഗം വിളിക്കുമ്പോൾ ആ യോഗത്തിൽ ചർച്ചയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ യോഗം വിളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കാജനകമായ വിലയിരുത്തൽ അവർക്കിടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അമേരിക്കയുടെ സൈനിക താവളങ്ങൾ തങ്ങളുടെ നാട്ടിലുണ്ട് എന്നുള്ളത് കൊണ്ട് തങ്ങൾക്ക് ഒരു സംരക്ഷണവും കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്ന് മാത്രമല്ല, ഈ അമേരിക്ക കൂടെ നിന്ന് ചതിക്കുന്ന പ്രവണതയാണ് കാണിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനം എന്ന നിലയിലാണ് അമേരിക്ക കണക്കാക്കുന്നത്. അതായത് ഇസ്രായേലിനെ വിട്ടുകൊണ്ടുള്ള ഒരു കളിക്കും അമേരിക്ക ഇതുവരെ നിന്നിട്ടില്ല. ഇപ്പോൾ അറബ് രാജ്യങ്ങളെ പിണക്കാതിരിക്കാൻ വേണ്ടി ഇസ്രായേലിനോട് അതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ ഇനിയും ഖത്തറിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് യോജിക്കാനാകില്ല എന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ട് എങ്കിലും ആത്യന്തികമായി അമേരിക്കയുടെ ഒരു 51-ാമത്തെ സംസ്ഥാനം അല്ലെങ്കിൽ അമേരിക്കൻ സ്റ്റേറ്റ് എന്ന നിലയിൽ തന്നെയാണ് അമേരിക്ക ഇസ്രായേലിനെ പരിഗണിക്കുന്നത്. ചില നിരീക്ഷകരൊക്കെ പറയുന്നത് അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏക സംസ്ഥാനമാണ് ഇസ്രായേൽ എന്നാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇസ്രായേലിനെ വിട്ടുകൊണ്ട് ഒരു കളിയും കളിക്കാൻ പറ്റില്ല. ആ ഇസ്രായേൽ അറബ് രാജ്യങ്ങളിൽ ഏറ്റവും പവർഫുള്ളായ ഖത്തറിലേക്ക് കയറി അടിച്ചിരിക്കുകയാണ്. അതിൽ ഖത്തറിൻ്റെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഹമാസിനെതിരായിട്ടുള്ള ഒരു ആക്രമണമല്ല, മറിച്ച് ഖത്തറിന് നേരെ, അറബ് രാജ്യങ്ങൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയും അപകടകരമായ ഒരു സൂചനയും ഒക്കെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്ക അറബ് രാജ്യങ്ങൾക്കുണ്ട്. നാളെയും ഇസ്രായേൽ ഇത് ചെയ്യുമോ എന്നുള്ളൊരു ആശങ്ക ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഉടലെടുത്തിരുന്നു. അത് തെളിയിക്കുന്ന വിധത്തിൽ, നാളെയും ഞങ്ങൾ ഇത് ചെയ്യും എന്ന് വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരും, ഹമാസിന്റെ നേതാക്കളെ ഖത്തറിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുകയും ചെയ്തു. ഇതോടെ അറബ് രാജ്യങ്ങളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയരുകയാണ്. അപ്പോഴാണ് ഈ ഘട്ടത്തിലാണ് റഷ്യ തന്ത്രപരമായി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാരണം റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ ചേർന്ന് ഇറാനും ഒക്കെ ചേരുന്ന ഒരു അമേരിക്കൻ വിരുദ്ധ ചേരി അത് ഏഷ്യൻ രാജ്യങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്, ഉടലെടുക്കുന്നുണ്ട്. ബ്രിക്സ് ഉച്ചകോടി, കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടി അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. ഒരു ബ്രിക്സ് കറൻസിയെക്കുറിച്ച് പോലും ബ്രിക്സ് ഉച്ചകോടിയിൽ ചർച്ചകളുണ്ടായിരുന്നു, ഡോളറിന് ബദലായിട്ട്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ബ്രിക്സ് രാജ്യങ്ങൾ പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരായ പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടി. എന്ന് മാത്രമല്ല, അതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ നയങ്ങളും ശിക്ഷാ നടപടികൾ റഷ്യക്കെതിരെയും ഇന്ത്യക്കെതിരെയൊക്കെ നടപടികൾ സ്വീകരിക്കുന്നതുമൊക്കെ ഏഷ്യൻ രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളും അതൃപ്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചൈനയും റഷ്യയും എന്തായാലും അമേരിക്കയ്ക്കെതിരായ ചേരി, ആ ഒരു ശാക്തിക ചേരി കടുപ്പിക്കാൻ, ശക്തമാക്കാൻ പഴയ USSR മോഡലിൽ തന്നെ വലിയ ശക്തി കേന്ദ്രമായി അമേരിക്കയ്ക്കെതിരെ നിൽക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് ഇപ്പോൾ റഷ്യ അമേരിക്കയുടെ താവളങ്ങൾക്ക് ബദലായി അറബ് രാജ്യങ്ങളിലെമ്പാടും റഷ്യൻ താവളങ്ങൾ തുറക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. റഷ്യയുടെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ റഷ്യ നേരിട്ട് നിർമ്മിച്ചു നൽകിയ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഇറാനിലുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ അവിടേക്ക് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ റഷ്യൻ കേന്ദ്രത്തിൽ തൊട്ടില്ല, അമേരിക്കയും ആ ഭാഗത്തേക്കേ പോയില്ല. ആ റഷ്യ നിർമ്മിച്ച റഷ്യൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുകൊണ്ട് ആണവ സമ്പുഷ്ടീകരണം നടക്കുന്ന ആ പ്ലാന്റ് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ റഷ്യയെ നല്ല ഭയമുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റഷ്യ ഇത്തരമൊരു നീക്കം നടത്തുമ്പോൾ അത് ഗൾഫ് രാജ്യങ്ങൾക്കൊക്കെയുള്ള ഒരു പിന്തുണ എന്നതിനപ്പുറത്തേക്ക് അവർക്ക് പരിപൂർണമായൊരു സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നടപടി എന്ന നിലയിൽ കൂടി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഗൾഫ് രാജ്യങ്ങളുമായി നിർണായകമായ ഒരു ചർച്ചയിലേക്ക് റഷ്യ കടക്കുകയാണ്. അമേരിക്കയ്ക്ക് ബദൽ സുരക്ഷ ഒരുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് അവർക്കുള്ളത് എന്നാണ് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. ഖത്തറിന് നേരെയുള്ള ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ അവരുടെ സൈനിക നടപടികളുമായി ഇനിയും മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ ഒരു വലിയ പടയൊരുക്കം നടത്തുക എന്ന ലക്ഷ്യമാണ് റഷ്യക്കുള്ളത്. ഗൾഫ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി അവരൊരു ഒറ്റ സംവിധാനമായി അറബ് ഇസ്ലാമിക ഉച്ചകോടി വിളിക്കുന്നു. അവർ ഗംഭീരമായി ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നു. ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞത് നെതന്യാഹുവിനെതിരെ ഏറ്റവും വലിയ ശിക്ഷ നടപ്പാക്കുന്ന രീതിയിലുള്ള അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടാകുമെന്നാണ്. അതിന് പിന്നാലെ ഖത്തർ അവരുടെ നിയമ സുരക്ഷാ സംഘത്തെ രൂപീകരിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധതകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട് നിയമപരമായി നെതന്യാഹുവിനെതിരെ നീങ്ങാൻ തീരുമാനിച്ചു. സുരക്ഷാ സംഘമാകട്ടെ ഖത്തറിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ, പ്രതിരോധം വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതൊരു വലിയ പടയൊരുക്കം തന്നെയാണ്. ഗൾഫ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായ ഒരു സംവിധാനമായി മാറി എന്നതിന്റെ തെളിവാണത്. അമേരിക്കൻ ചേരി വിട്ട് റഷ്യൻ ചേരിയിലേക്ക് അറബ് രാജ്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയും ഇതോടെ വരികയാണ്. അമേരിക്കയ്ക്ക് മാത്രമല്ല, നാറ്റോ രാജ്യങ്ങൾക്ക്, മറ്റെല്ലാ നാറ്റോ അംഗങ്ങൾക്കും ഇത് വലിയ തിരിച്ചടിയായി മാറും. അതായത് പശ്ചിമേഷ്യ എന്ന് പറയുന്നത് റഷ്യൻ ചേരിക്കൊപ്പം, അല്ലെങ്കിൽ പശ്ചിമേഷ്യ എന്ന് പറയുന്നത് അമേരിക്കൻ വിരുദ്ധ ചേരി എന്ന നിലയിലേക്ക് ഒറ്റക്കെട്ടായി മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രകടമായ സൂചനകൾ പുറത്തു വരുമ്പോഴാണ് റഷ്യ നിർണായകമായ ഈ നീക്കത്തിലേക്ക് കടക്കുന്നത്. റഷ്യയും ഗൾഫ് രാജ്യങ്ങളുടെ സഹകരണ കൗൺസിലും തമ്മിലുള്ള ഒരു തന്ത്രപരമായ ഒരു മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. ആ സംയുക്ത മന്ത്രിതല യോഗം നടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവാണ് റഷ്യയെ പ്രതിനിധീകരിച്ച് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവയെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യയിലെ ടാസ് വാർത്താ ഏജൻസി ഒരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ തന്ത്രപരമായ ഒരു യോഗം നടക്കുന്നു, അതായത് ഗൾഫ് രാജ്യങ്ങളുടെ സഹകരണ കൗൺസിലും റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും തമ്മിലുള്ള ഒരു യോഗം നടക്കുമ്പോൾ ആ യോഗത്തിൽ വളരെ പ്രധാനമായി ചർച്ച ചെയ്യുന്നത് അന്താരാഷ്ട്ര പ്രാദേശിക അജണ്ടകളെക്കുറിച്ചാണ്. അതായത് ഈ മറ്റ് രാജ്യങ്ങളുമായി അമേരിക്കയും ഇസ്രായേലും ഒക്കെ ആയിട്ടുള്ള ബന്ധം സംബന്ധിച്ചും പ്രാദേശികമെന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംബന്ധിച്ചും ഒക്കെയുള്ള തന്ത്രപ്രധാനമായ ചർച്ചകൾ അതിൽ നടക്കുമെന്നാണ് റഷ്യൻ വാർത്താ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടാസിന്റെ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യയും GCC രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര, സാമ്പത്തിക, നിക്ഷേപ മേഖലകളിലെ സഹകരണങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ സാംസ്കാരിക, മാനുഷിക മേഖലകൾ തമ്മിലുള്ള ബന്ധവും ഊഷ്മളമാക്കും എന്നും ഈ യോഗവുമായി ബന്ധപ്പെട്ട് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു എന്നാണ് റഷ്യൻ വാർത്താ ഏജൻസി പറയുന്നത്. അതായത് ഇപ്പോൾ തന്നെ ഒരു വലിയ അടുപ്പത്തിലേക്ക് റഷ്യയും അറബ് രാജ്യങ്ങളും മാറുന്നു. മുമ്പ് തന്നെ റഷ്യ ഈ അറബ് രാജ്യങ്ങളിൽ സൈനിക കേന്ദ്രങ്ങൾ തുറക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ തീർച്ചയായും അങ്ങനെ സൈനിക കേന്ദ്രങ്ങൾ തുറക്കാനും അമേരിക്കയെ പതുക്കെ അവിടെ നിന്ന് മാറ്റാനും, അതായത് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഇനി വേണ്ട എന്ന നിലപാടിലേക്ക് പോകാനുമുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിയുന്നത്. കുവൈറ്റ് വാറിന്റെ പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ പണ്ട് അമേരിക്കയുടെ ഈ പറയുന്ന പശ്ചിമേഷ്യൻ അധിനിവേശത്തിൻ്റെ സമയത്താണ് അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളൊക്കെ പലയിടങ്ങളിലും തുറക്കപ്പെട്ടത്. അതൊക്കെ പതിയെ പതിയെ നീക്കാനുള്ള കടുത്ത നടപടികളിലേക്ക് പോകുമോ അറബ് രാജ്യങ്ങളെന്ന ചോദ്യവും ഇപ്പോൾ ശക്തമാണ്. എന്തായാലും ഗൾഫ് മേഖലയിൽ അമേരിക്കക്കെതിരെ ഉയർന്നു വരുന്ന വികാരത്തെ റഷ്യ കൃത്യമായി മുതലെടുക്കും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് അമേരിക്കയും ഗൗരവതരമായി തന്നെ കാണുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഇപ്രകാരമാണ്. ഖത്തറിന് നേരെ നടന്ന പുതിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ GCC രാജ്യങ്ങളും റഷ്യയും തമ്മിൽ നടക്കാൻ പോകുന്ന യോഗത്തെ അമേരിക്ക വളരെ ഗൗരവതരമായി നോക്കിക്കാണുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ GCC എന്നറിയപ്പെടുന്ന പേർഷ്യൻ ഗൾഫിലെ അറബ് രാജ്യങ്ങളെന്ന് പറയുന്നത് ആ കൗൺസിലിലുള്ളത്, സഹകരണ കൗൺസിലിലുള്ളത് Bahrain, Qatar, Kuwait, United Arab Emirates അഥവാ UAE, Oman, Saudi Arabia എന്നീ 6 രാജ്യങ്ങളാണ്. 2011 മുതൽ തന്നെ റഷ്യയും ഈ GCC രാജ്യങ്ങളും തമ്മിൽ ഇത്തരത്തിൽ യോഗങ്ങൾ ചേരാറുണ്ട്, സംഭാഷണങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇത്തവണ അത് നടക്കുമ്പോൾ ഈ പറയുന്നത് പോലെ വളരെ ഗൗരവതരമായ നിലയിലേക്ക് അത് പോകും. അത് അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരായി തിരിയുന്ന സാഹചര്യം കൃത്യമായി തന്നെ റഷ്യ മുതലെടുത്തുകൊണ്ട് റഷ്യ അറബ് രാജ്യങ്ങളുടെ സംരക്ഷകനായി മാറും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയായിരിക്കും. ഞെട്ടലോടുകൂടി തന്നെയായിരിക്കും അവർ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അമേരിക്കയ്ക്ക് ബദലായി റഷ്യൻ സൈനിക താവളങ്ങൾ വരുന്നു. റഷ്യ സമ്പൂർണ്ണ സുരക്ഷിതത്വം ഈ പറയുന്ന അറബ് രാജ്യങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്ന ഘട്ടം വന്നാൽ അതിനെ പ്രതിരോധിക്കാനൊന്നും അമേരിക്കയ്ക്ക് സാധിക്കില്ല, ഇസ്രായേലിനും കഴിയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നാമത് റഷ്യ ഒരു ആണവ രാജ്യമാണ് എന്ന് മാത്രമല്ല, റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ S-400 അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കഴിവ് തെളിയിച്ചിട്ടുള്ളവയാണ്. ഇറാൻ്റെ പല സാങ്കേതിക വിദ്യകളും ഇറാൻ ഇസ്രായേലിനെതിരെയും അമേരിക്കയ്ക്കെതിരെയും ഒക്കെ പ്രയോഗിച്ച സാങ്കേതിക വിദ്യകൾ, മിസൈലുകളുടെ സാങ്കേതിക വിദ്യകളൊക്കെ റഷ്യയുടെ പ്രൊഡക്റ്റാണ് എന്ന നിലയിൽ വിലയിരുത്തലുകൾ വന്നിരുന്നു. അങ്ങനെ റഷ്യ സൈനിക താവളങ്ങൾ കൊണ്ടുവന്നാൽ, അറബ് രാജ്യങ്ങളിൽ വന്നാൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയും ഗൾഫ് രാജ്യങ്ങൾക്ക് വലിയ സംരക്ഷണവുമാകും. അത് അമേരിക്കയുടെ മുഖത്തേൽക്കുന്ന അടിയും ഇസ്രായേലിന് കിട്ടുന്ന കനത്ത തിരിച്ചടിയുമായിരിക്കും, സംശയം വേണ്ട.